വടക്കാഞ്ചേരി നഗരസഭയിലെ ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ ഗ്രൗണ്ടിൽ ഒരു കോടി രൂപ ചെലവഴിച്ച് നടത്തുന്ന വിവിധ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ഗ്രൗണ്ട് നവീകരണം പൂർത്തിയാക്കുന്നതോടെ പ്രദേശത്തെ കായിക താരങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ഉന്നത നിലവാരത്തിലുള്ള പരിശീലനത്തിനാണ് വഴിയൊരുങ്ങുന്നത്.
ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ ഏതെടുത്ത് പരിശോധിച്ചാലും ഇത്രയധികം പണം ഒരു സംസ്ഥാന ഗവൺമെൻറ് അടിസ്ഥാന കായിക വികസന പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ കായിക രംഗത്തുള്ള മാറ്റങ്ങൾക്ക് വിധേയമായി കായിക രംഗത്തൊരു തൊഴിൽ മേഖലയായി മാറ്റുന്നുള്ള നടപടികൾ ഈ ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ സാമ്പത്തിക വർഷം പതിനായിരം തൊഴിലവസരങ്ങൾ കായിക മേഖലയിൽ കൊണ്ടുവരാൻ ഗവൺമെൻറ്റിൻ്റെ നടപടികൾ ഇപ്പോൾ പൂർത്തീകരിച്ചു വരികയാണ്. കായിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് കായിക പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പുതിയ കോഴ്സുകൾ ആരംഭിക്കാൻ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുമായി ചേർന്നുകൊണ്ട് നമ്മൾ പദ്ധതികൾ ആരംഭിക്കുക. കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ ആരംഭിക്കുന്ന കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സ്, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ആരംഭിക്കാൻ നമ്മൾ പോവുകയാണ്.
സംസ്ഥാന കായിക വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും ചെലവഴിച്ചാണ് പദ്ധതി നിർവഹണം നടത്തുന്നത്. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Sports Kerala foundation executive engineer Muhammad Ashraf report അവതരിപ്പിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത കായിക വകുപ്പ് മന്ത്രിക്കും വടക്കാഞ്ചേരി എം എൽ എക്കും നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉപഹാരങ്ങൾ നൽകി. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, നഗരസഭാ vice chairperson Sheela Mohanan, old students association secretary A K Satheesh, വിദ്യാഭ്യാസകാര്യ standing committee chairman C V Muhammad Basheer തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ, പ്രസ് ക്ലബ് ഭാരവാഹികൾ, വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ, കലാകായിക രംഗത്തെ പ്രമുഖ വ്യക്തികൾ, സ്പോർട്സ് കൗൺസിൽ പ്രതിനിധികൾ, സ്പോർട്സ് ക്ലബ് ഭാരവാഹികൾ, പി ടി എ ഭാരവാഹികൾ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Right vision news, Vadakkanchery.